നമസ്കാരം. സി പി എമ്മിൽ എന്ത് വിവാദമുണ്ടായാലും അത് എങ്ങനെ ഒതുക്കി പാർട്ടിയുടെ മുഖം രക്ഷിക്കാം എന്നതാണ് സി പി എം നേതാക്കൾ ആദ്യം നോക്കുന്നത്. പി എസ് സി കോഴ കേസിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ നീക്കും. റിയൽ എസ്റ്റേറ്റ് ബിനാമി ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇന്ന് ചേർന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇപ്പോൾ ഉണ്ടായ ചീത്തപ്പേര് ഇല്ലാതാക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. എന്നാൽ സംസ്ഥാനത്തെ മാഫിയക്കാരും അഴിമതിക്കാരും എല്ലാം സി പി എമ്മിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഒന്നൊതുക്കിയാലും ഒന്നും അവസാനിക്കുന്നില്ല. ഗുണ്ടകളെയും മാഫിയകളെയും എല്ലാം വളർത്തുന്ന സി പി എം ഇപ്പോൾ ഈ തീരുമാനമെടുത്തത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ്. ഈ വിവാദം അധികം കത്തിപ്പിടിച്ചാൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ തൂങ്ങേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാം. ജില്ലാ കമ്മിറ്റിയെടുത്ത തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ചേർന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്തു. വിഷയം കൈകാര്യം ചെയ്തതിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയതായും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയിരുന്നു. ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും നടപടിയെടുക്കാതെ തീരുമാനം വൈകിപ്പിച്ചുവെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ നടപടി. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉയർന്ന ആരോപണം. സംഭവം വിവാദമായതിനെ തുടർന്ന് ഇയാൾക്കെതിരെ നടപടി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കാനുള്ള ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമാണ് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തത്. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനെ അനുകൂലിക്കുന്ന വിഭാഗം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ജില്ലാ കമ്മിറ്റിയിലെ മറ്റു ചില അംഗങ്ങൾക്കും റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടെന്നും അക്കാര്യത്തിൽ കമ്മിറ്റി അഭിപ്രായം പറയണമെന്നും മറുവിഭാഗവും ആവശ്യമുന്നയിച്ചിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെ ഇടപെടുത്തി പി എസ് സി അംഗത്വം വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അറുപത് ലക്ഷം രൂപ ഇയാൾ ആവശ്യപ്പെട്ടതായാണ് കോഴിക്കോട് സ്വദേശിയായ പരാതിക്കാരന്റെ ആരോപണം. തുടർന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറി. നിയമനം ലഭിക്കാതെ വന്നതോടെ നേതാവിനോട് പണം തിരികെ ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാന പദവി നൽകാമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെടുമെന്നും പ്രമോദ് ഉറപ്പ് നൽകുകയും ചെയ്തെന്നും പരാതിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. പദവി ലഭിക്കാതെ വന്നതോടെയാണ് ഇയാൾ പാർട്ടിക്ക് പരാതി നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.